നമസ്കാരം സുഹൃത്തുക്കളെ, ജൂഹി ചൗളയും sharukhan ഉം അമിതാഭ് ബച്ചനും അഭിനയിച്ച ഭൂത്നാഥ് എന്ന Horror Comedy സിനിമയുടെ Full movie explanation ആണ് ഈ വീഡിയോയിലൂടെ ഞാൻ പറയാൻ പോകുന്നത്. സിനിമ തുടങ്ങുമ്പോൾ കാണിക്കുന്നത് ഒരു കാമുകൻ തൻ്റെ കാമുകിയെ ആളൊഴിഞ്ഞു കിടക്കുന്ന ഒരു വലിയ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ്. അവരുടെ സ്വകാര്യ നിമിഷങ്ങൾ പങ്കിടാൻ വേണ്ടിയായിരിക്കാം. പക്ഷേ അവിടെ വന്ന് കയറിയ നിമിഷം തൊട്ട് ആ കാമുകി എന്തൊക്കെയോ കാണുന്നുണ്ട്. അവിടെ അമാനുഷികമായി എന്തോ ഉള്ളതുപോലെ. ആദ്യം പറഞ്ഞപ്പോൾ കാമുകൻ വിശ്വസിച്ചില്ല. പിന്നീട് കാമുകനും അത് ദൃശ്യമാകുന്നു. അവസാനം ഇവരെ രണ്ടുപേരെയും അവിടെ ഉണ്ടായിരുന്ന പ്രേതം വിരട്ടി ഓട്ടിക്കുന്നു. ഇതുപോലെ ഈ വീടിനുള്ളിലേക്ക് ആര് വന്നിരുന്നാലും അവരെ എല്ലാവരെയും വിരട്ടി ഓട്ടിച്ച് ഈ വീടിന് കാലങ്ങളായി കാവൽ നിന്നുകൊണ്ടിരിക്കുകയാണ് ഈ പ്രേതം. അടുത്ത് സിനിമയിൽ കാണിക്കുന്നത് ആദിത്യ എന്ന sharukhan ന്റെ ക്യാരക്ടറിനെയാണ്. ഇയാൾ കപ്പലിലെ ജോലിക്കാരനാണ്. കുടുംബവുമായിട്ട് ഒരു വർഷത്തേക്ക് ഒരു വീട്ടിലേക്ക് റെന്റിന് താമസിക്കാൻ വരുന്നതാണ്. ആദിത്യൻ ജോലി ചെയ്യുന്ന കമ്പനിയാണ് ഇവർക്ക് ഈ വീട് റെന്റിന് എടുത്തു കൊടുത്തിരിക്കുന്നത്. വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് ടാക്സി ഓട്ടിക്കുന്ന ഡ്രൈവർ പറയുന്നുണ്ട്, ആ വീട്ടിൽ താമസിക്കരുത്, അവിടെ പ്രേതശല്യം ഉണ്ട് എന്ന്. എന്നാൽ അവരിത് വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. അവർ ആ വീടിന് മുന്നിൽ വന്നിട്ട് താക്കോൽ ഉപയോഗിച്ച് വാതിൽ തുറക്കാൻ ശ്രമിക്കുമ്പോൾ വാതിൽ ഒരു വിധത്തിലും തുറക്കുന്നില്ല. കാരണം പ്രേതം അകത്തുനിന്ന് വീട് കുറ്റിയിട്ട് കളഞ്ഞു. എന്നാൽ ആദിത്യന്റെ മകൻ ഒരു കല്ലെടുത്ത് ഒരു ഗ്ലാസ് ജനൽ അങ്ങ് പൊട്ടിക്കുന്നു. അങ്ങനെ അവർക്ക് വീടിനകത്ത് കയറാൻ കഴിയുന്നു. ആ വലിയ വീടിനകത്തെ സൗകര്യങ്ങൾ കാണുന്ന അവർക്ക് ആ വീട് അങ്ങ് ഇഷ്ടപ്പെടുകയാണ്. ആദിത്യന്റെ മകനും ആ വീട് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെടുന്നു. അങ്ങനെ അവർ ആ വീട് റെന്റിനെടുക്കാനുള്ള എഗ്രിമെന്റിൽ ഒപ്പുവെക്കുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം തന്നെ ആദിത്യൻ തന്റെ ജോലിക്ക് പോകുന്നു. അവരെ ആ വീടിൽ തനിച്ചാക്കിയിട്ടാണ് പോകുന്നത്. മകനെ തൊട്ടടുത്തുള്ള ഒരു സ്കൂളിലും ചേർക്കുന്നു. മകന്റെ പേര് ബെങ്കു എന്നാണ് കേട്ടോ. മകൻ സ്കൂളിൽ നിന്ന് വന്ന ഉടനെ തന്നെ അവൻ അമ്മയുടെ അടുത്ത് ചോദിക്കുകയാണ്, അമ്മേ, എല്ലാവരും പറയുന്നു ഈ വീടിനകത്ത് പ്രേതമുണ്ട് ഭൂതമുണ്ട് എന്നൊക്കെ. ഇത് കേട്ട അമ്മ അവൻ്റെ അടുത്ത് പറയുകയാണ്, അതൊക്കെ ചുമ്മാ പറയുന്നതാടാ, ഇവിടെ പ്രേതമൊന്നും ഈ ലോകത്തില്ല, ആകെ മൊത്തമുള്ളത് ഏഞ്ചലാണ്, ദൈവം കഴിഞ്ഞാൽ ഏഞ്ചൽ മാത്രമേ ഉള്ളൂ. രാത്രിയിൽ അമ്മയോടൊപ്പം കിടന്നുറങ്ങിയിരുന്ന ബങ്കു എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് നേരെ താഴെ വന്ന് ഐസ്ക്രീം എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് പ്രേതത്തിന്റെ രൂപം കണ്ട് കയ്യിലിരുന്ന ഐസ്ക്രീം പാത്രം താഴെ ഇടുന്നു. ഈ ശബ്ദം കേട്ട് അമ്മ താഴേക്ക് വരുന്നു. രാത്രി ആരും കാണാതെ ഐസ്ക്രീം എടുത്ത് കഴിക്കുന്നോടാ എന്ന് പറഞ്ഞ് അമ്മ ബങ്കുവിനെ വീണ്ടും തിരിച്ച് റൂമിലേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നു. എന്നാൽ വന്നു കിടന്ന ബങ്കുവിന് ഉറക്കം വരുന്നില്ല. ഞാൻ എന്തോ അവിടെ കണ്ടല്ലോ എന്ന് പറഞ്ഞ് തിരിച്ച് ഐസ്ക്രീം പാത്രം വീണ അതേ സ്ഥലത്തേക്ക് വരികയാണ്. എന്നിട്ട് ആ ഐസ്ക്രീം പാത്രം എടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ പാത്രം മുന്നോട്ട് നീങ്ങി നീങ്ങി പോയിക്കൊണ്ടേയിരുന്നു. അത് ഒരിടത്ത് ചെന്ന് നിന്നു. നിവർന്ന് നോക്കിയപ്പോഴോ അതാ ഫ്രണ്ടിൽ ഒരാൾ നിൽക്കുന്നു. ബംഗു പേടിച്ച് സോഫാ സെറ്റിയുടെ ബേക്കിൽ ചെന്ന് ഒളിക്കുന്നു. താൻ കണ്ടത് പ്രേതമാണെന്ന് മനസ്സിലാകാതെ ബംഗു സോഫാ സെറ്റിയുടെ പുറകിൽ നിന്ന് ചോദിക്കുന്നു, നിങ്ങൾ ഐസ്ക്രീം മോട്ടിക്കാൻ വന്നതല്ലേ? ഇത് കേട്ട പ്രേതം ബംഗുവിനെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നു, ഞാൻ പ്രേതമാണ്. ഇത് കേട്ട ബംഗു ഒളിച്ചിരുന്ന സ്ഥലത്ത് നിന്നും ചിരിച്ചുകൊണ്ട് പുറത്തേക്ക് വന്നിട്ട് പറയുന്നു, അമ്മ പറഞ്ഞല്ലോ പ്രേതമൊന്നുമില്ലെന്ന്, ഏഞ്ചൽ മാത്രമേ ഉള്ളൂ. ഓ, നിങ്ങൾ ഏഞ്ചലാണോ? എൻ്റെ വീട്ടിൽ താമസിക്കാൻ വന്നതാണോ? ഇത് കേട്ട പ്രേതത്തിന് ദേഷ്യം വരുന്നു. ഇത് എൻ്റെ വീടാടാ എന്ന് ദേഷ്യത്തിൽ പറയുന്നു. ഇത് കേട്ട ബംഗുവും വിട്ടുകൊടുക്കുന്നില്ല. പോടാ ഏഞ്ചലെ, ഇത് എൻ്റെ വീടാണ്. പ്രേതവും നല്ല രീതിയിൽ അലറി പറയുന്നു, എൻ്റെ വീടാണടാ എന്ന്. ഉടനെ തന്നെ ബംഗു പറയുകയാണ്, ശബ്ദം താഴ്ത്തി പറ, അമ്മ കിടന്ന് ഉറങ്ങുകയാണ്, ഉണർന്നു കഴിഞ്ഞാൽ നിന്റെയും എൻ്റെയും വീടല്ലാതാവും ഇത്. ഇതുകൂടി ആയപ്പോൾ പ്രേതത്തിന് വല്ലാത്ത ദേഷ്യം കൂടുതലാവുകയാണ്.
പ്രേതം തൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് മാറ്റി ബംഗുവിനെ പേടിപ്പിക്കുകയാണ്. ഇത് കണ്ട ബംഗു പൊട്ടിച്ചിരിച്ചിട്ട് പറയുന്നു, വല്ല ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനും പോയാൽ നല്ല മാർക്ക് കിട്ടും. എന്നിട്ട് ബംഗു പ്രേതത്തിനെ അടുത്ത് വിളിച്ചിട്ട് പറയുന്നു, എന്തായിരുന്നാലും ഏഞ്ചലെ, നമ്മൾ തമ്മിൽ ഇത്രയൊക്കെ ആയ സ്ഥിതിക്ക് നമുക്കിനി ഫ്രണ്ട്സ് ആകാം എന്ന് പറഞ്ഞിട്ട് പറയുന്നു, എനിക്ക് സൂസുവിന് പോകണം. പ്രേതം ചോദിക്കുന്നു, സൂസു അതെന്തോന്ന്? എനിക്ക് മൂത്രമൊഴിക്കാൻ പോകണമെന്ന്. എൻ്റെ കൂടെ മൂത്രമൊഴിക്കാൻ എത്തി കൂട്ടിന് വരാമോ? ഇത് കേട്ട പ്രേതം പറയുന്നു, നിനക്ക് മൂത്രമൊഴിക്കാൻ വിട്ടണമെങ്കിൽ നീ പോടാ, ഞാനെന്തിന് വരണം? അങ്ങനെ ബംഗു മൂത്രമൊഴിക്കാൻ പോകുന്നു. ഈ സമയത്ത് പ്രേതം സ്വയം ചിന്തിക്കുന്നു, ഈ ചെറുക്കൻ എന്നെ കണ്ടിട്ട് പേടിക്കുന്നേ ഇല്ലല്ലോ, ഇനി ഞാൻ പ്രേതമല്ലേ? ഉടനെ തന്നെ പ്രേതം ആവിയായി ആ വീടിന് പുറത്തെ റോട്ടിലേക്ക് പോകുന്നു. അതുവഴി ഒരു വാച്ച്മാൻ പോകുന്നത് കാണുന്നു. അവനെ പ്രേതം പേടിപ്പിക്കുന്നു. പ്രേതത്തിനെ കണ്ട് വാച്ച്മാൻ നാല് കാലിൽ ഓടുകയും ചെയ്യുന്നു. പ്രേതം സ്വയം പറയുന്നു, ആ ഞാൻ പ്രേതം തന്നെ എന്ന് പറഞ്ഞിട്ട് തിരിച്ച് വീടിനകത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും ബംഗു സോഫാ സെറ്റിൽ കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ബംഗുവിനെ പേടിപ്പിക്കാൻ വേണ്ടി പ്രേതം ബംഗുവിനെ വിളിക്കുന്നു. ബംഗു ഉറക്കത്തിൽ കിടന്നുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, പോ ഏഞ്ചലെ, പോയി കിടന്ന് ഉറങ്ങ്, നമുക്ക് നാളെ കാണാം. പിറ്റേ ദിവസം രാവിലെ റൂമിൽ കിടന്നുറങ്ങിയ ബംഗുവിനെ സോഫാ സെറ്റിൽ കിടന്നുറങ്ങുന്നതാണ് അമ്മ കാണുന്നത്. വിളിച്ചുണർത്തുമ്പോൾ ബംഗു പറയുന്നു, അമ്മ, ഞാൻ ഇന്നലെ രാത്രി ഏഞ്ചലിനെ കണ്ടു, നമ്മൾ തമ്മിൽ നല്ല കമ്പനിയുമായി. ഇത് കേട്ട അമ്മ പറയുകയാണ്, നിന്റെ കളിയടിയൊക്കെ നിന്റെ കയ്യിൽ വച്ചിരുന്നാൽ മതി, എത്രയും പെട്ടെന്ന് സ്കൂളിൽ പോകാൻ നോക്ക്. അങ്ങനെ അവൻ സ്കൂളിലേക്ക് പോവുകയാണ്. സ്കൂളിൽ പോകുന്നതിന് മുമ്പ് വീടിനകത്തോട്ട് നോക്കി ടാറ്റ കാണിച്ചിട്ട് പറയുകയാണ്, ഏഞ്ചൽ പോകുന്നേ ബായ് എന്ന് പറയുന്നു. അവൻ പോയ ഉടനെ അമ്മ സ്വയം പറയുന്നു, അവനും അവൻ്റെ ഒരു ഏഞ്ചലും. ഇതിനുശേഷം വീട് മൊത്തം വൃത്തിയാക്കാനായിരുന്നു ബംഗുവിൻ്റെ അമ്മയുടെ പ്ലാൻ. എന്നാൽ വീട്ടിലോട്ട് നോക്കുമ്പോഴോ എല്ലാം ചവറായി കിടക്കുകയാണ്. ഇത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ള കാര്യം അവർക്ക് മനസ്സിലാകുന്നു. അങ്ങനെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് വീടിന് പുറത്തേക്ക് നോക്കുമ്പോൾ ഒരാൾ വീട് പരിസരത്ത് കിടന്ന് കറങ്ങുന്നത് കാണുന്നു. എന്താണെന്ന് അന്വേഷിക്കുമ്പോൾ കാശിനാണെന്ന് മനസ്സിലാകുന്നു. കാശ് തരാം, പക്ഷേ ഈ വീടും പരിസരവും നീ വൃത്തിയാക്കണം എന്ന് പറയുന്നു. അങ്ങനെ കാശ് മോഹിച്ച് അയാൾ ആ വീടും പരിസരവും വൃത്തിയാക്കാൻ കയറുന്നു. പക്ഷേ അയാൾക്ക് അറിഞ്ഞുകൂടെയായിരുന്നല്ലോ അതൊരു പ്രേത കോട്ടയായിരുന്നു എന്നുള്ള കാര്യം. അയാൾ എത്ര വൃത്തിയാക്കുന്നു അവിടെയെല്ലാം ഈ പ്രേതം കൊണ്ട് ചവറ് പിന്നെയും ഇടുന്നു. അവസാനം വീടിന് അകത്തോട്ട് വരെ ഈ പ്രേതം ചവറ് വാരി എറിഞ്ഞു കൊടുക്കുകയാണ്. വീട് വൃത്തിയാക്കാൻ വന്നയാൾ ഭ്രാന്തളവി ആ വീട്ടിൽ നിന്നും ഓടിപ്പോവുകയും ചെയ്യുന്നു. ഇതെല്ലാം പ്രേതത്തിന്റെ കളിയാണെന്ന് മനസ്സിലാവാതെ ബംഗുവിന്റെ അമ്മ ഭർത്താവായ ആദിത്യനെ വിളിച്ചിട്ട് പറയുന്നു, ഈ വീടൊന്നും വൃത്തിയാക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, നമുക്ക് വേറെ വീട് വാടകയ്ക്ക് എടുക്കാമെന്ന് പറയുന്നു. കുറച്ച് കഴിഞ്ഞ് ബംഗു സ്കൂളിൽ നിന്ന് പഠിച്ചിട്ട് തിരിച്ചു വരികയാണ്. സാഡായിരിക്കുന്ന അമ്മയെ കണ്ടിട്ട് ചോദിക്കുന്നു, എന്തമ്മ എന്ത് പറ്റിയെന്ന്. ബംഗുവിന് കാര്യം മനസ്സിലാകുന്നു. കുഴപ്പമില്ല അമ്മ, ഞാനും എൻ്റെ ഏഞ്ചലും കൂടി ഈ വീട് മൊത്തം ഇന്ന് വൃത്തിയാക്കി തരാമെന്ന് പറയുന്നു. ബംഗുവിൻ്റെ അമ്മ വിചാരിക്കുന്നു ചെറുക്കൻ ചുമ്മാ കളി പറയുന്നതായിരിക്കുമെന്ന്. രാത്രിയായപ്പോൾ ബംഗുവിനെ പേടിപ്പിക്കാൻ വേണ്ടി പ്രേതം പുറകെ വരികയാണ്. പക്ഷേ ബംഗു പ്രേതത്തിനെയാണ് പേടിപ്പിക്കുന്നത്. എന്നിട്ട് പ്രേതത്തിൻ്റെ അടുത്ത് ബംഗു പറയുകയാണ്, ഞാനൊരു ഊതക്കം ഊതിക്കഴിഞ്ഞാൽ ഈ കിടക്കുന്ന ചവറൊക്കെ പറന്ന് വെളിയിൽ പോകും. എന്നിട്ട് ബംഗു ഊതി കാണിക്കുന്നു, ഫു.
ഫു, ഒരു ചവറ് പോലും പറഞ്ഞില്ല. പ്രേതം ഉടനെ അട്ടഹസിച്ച് ചിരിച്ചിട്ട് പറയുന്നു, ഇതൊക്കെ എനിക്ക് പുല്ലാടാ എന്ന് പറഞ്ഞുകൊണ്ട് ഒരൊറ്റ ഊതക്കത്തിൽ തന്നെ അവിടെ കിടന്ന സകല ചവറും വീടിന് പുറത്തേക്ക് പോകുകയാണ്. ഇത് കണ്ട ബെങ്കു പറയുകയാണ്, ഏഞ്ചലെ നിനക്ക് ഇതല്ലേ ചെയ്യാൻ പറ്റുകയുള്ളൂ, എനിക്ക് കൈവിരൽ കൊണ്ട് ചൂണ്ടി ഈ ഇരിക്കുന്ന കസേരയും മേശയും ടേബിളും എല്ലാം അത് എവിടെയാണോ ഇരിക്കേണ്ടത് അവിടെ തന്നെ കൊണ്ടുവയ്ക്കാൻ എനിക്കറിയാം. എന്നിട്ട് ബെങ്കു കൈവിരൽ കൊണ്ട് ചൂണ്ടിയിട്ട് ആ അവിടെ പോട്ടെ, ആ ഇവിടെ പോട്ടെ എന്നൊക്കെ പറയുന്നു. പക്ഷേ ഒരു കസേര അനങ്ങുന്നില്ല കേട്ടോ. ഉടനെ തന്നെ പ്രേതം ബെങ്കുവിൻ്റെ അടുത്ത് പറയുകയാണ്, ഇത് അങ്ങനെയല്ല ചെയ്യേണ്ടത്, ദാ ഇങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് കൈവിരൽ കൊണ്ട് ചൂണ്ടി കസേരയും മേശയും ടേബിളും എല്ലാം എവിടെയാണോ ഇരിക്കേണ്ടത് അവിടെ തന്നെ കറക്റ്റായിട്ട് കൊണ്ട് സെറ്റ് ചെയ്യുകയാണ് പ്രേതം. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ ബെങ്കു പറയുകയാണ്, ആ ഇനി എൻ്റെ അമ്മ ഈ വീട് വിട്ട് ഒരിക്കലും പോകില്ല, ഇനി ഞാൻ പോയി കിടന്ന് ഉറങ്ങട്ടെ എന്ന് പറഞ്ഞ് ബെങ്കു അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് പ്രേതത്തിനൊരു കാര്യം മനസ്സിലാവുന്നത്, ഇവൻ എനിക്കൊരു പണി തരികയായിരുന്നു എന്ന്. പിറ്റേ ദിവസം ബെങ്കു രണ്ടാമത്തെ നിലയിൽ നിന്ന് ബോൾ വെച്ച് കളിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. കയ്യിൽ നിന്ന് ബോൾ തെറിച്ച് നേരെ താഴത്തെ നിലയിലേക്ക് പോകുന്നു. സ്റ്റെയറിൻ്റെ അവിടെ എത്തിയിട്ടും ബെങ്കുവിന് ആ ബോൾ പിടിക്കാൻ പറ്റിയില്ല. തിരിഞ്ഞു നോക്കിയതും പ്രേതം പുറകിലുണ്ടായിരുന്നു. പ്രേതം ബെങ്കുവിനെ പേടിപ്പിക്കുന്നു. ബെങ്കുവിൻ്റെ ബാലൻസ് തെറ്റി സ്റ്റെയറിൽ നിന്ന് താഴേക്ക് വീഴാൻ പോകുന്നു. പ്രേതം പിടിക്കാൻ ശ്രമിച്ചെങ്കിലും അതിന് സാധിച്ചില്ല. ബെങ്കു തറയിൽ വീണ് ബെങ്കുവിൻ്റെ തല പൊട്ടുകയാണ്. ബെങ്കു ഇങ്ങനെ സ്റ്റെയറിൻ്റെ മുകളിൽ നിന്ന് വീണ് തല പൊട്ടുമെന്ന് പ്രേതം ഒരിക്കലും വിചാരിച്ചിരുന്നില്ല. ഉടനെ തന്നെ ബെങ്കുവിൻ്റെ അമ്മ വന്ന് ബെങ്കുവിനെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഡോക്ടർ നോക്കിയിട്ട് പറയുന്നു, ബെങ്കുവിന് വേറെ കുഴപ്പമൊന്നുമില്ല, സീരിയസ് ആയ ഇഞ്ചുറി ഒന്നും ഇല്ല എന്ന് പറയുന്നു. അമ്മ ബെങ്കുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീ എങ്ങനെയാണ് മുകളിൽ നിന്ന് വീണതെന്ന്? ബെങ്കു പറയുന്നു, ഞാൻ ബോൾ പിടിക്കാൻ വേണ്ടി പോയതാണ്, അപ്പോൾ കാല് തെറ്റി തറയിൽ വീണതാണെന്നാണ് ബെങ്കു പറയുന്നത്. ഇത് കേട്ട പ്രേതം അമ്മ പോയതിനു ശേഷം ബെങ്കുവിൻ്റെ കയ്യിൽ പിടിച്ചിട്ട് ചോദിക്കുന്നു, ഞാൻ കാരണമല്ലേ നീ മുകളിൽ നിന്ന് വീണതെന്ന്? ബെങ്കു ഉടനെ പറയുന്നു, എൻ്റെ മുത്തച്ഛനും ഇതുപോലെ എൻ്റെ കയ്യിൽ പിടിക്കുമായിരുന്നു, നിങ്ങളെ കാണുമ്പോൾ എൻ്റെ മുത്തച്ഛനെ പോലെയാണ് ഇരിക്കുന്നതെന്ന്. ഇത് കേട്ട പ്രേതം അറിയാതെ കരയുകയാണ്. പ്രേതം പറയുന്നു, നീ എന്നെ ഏഞ്ചൽ എന്നാണ് വിളിക്കുന്നത്, യഥാർത്ഥത്തിൽ നീയാണ് എനിക്ക് ഏഞ്ചൽ. ഇതിനുശേഷം ബെങ്കുവും പ്രേതവും കുറച്ചുകൂടി അടുക്കുകയാണ്. അവർ രാവിലെ നേരത്തെ എണീക്കുന്നു, അവർ ഒരുമിച്ച് പല്ലു തേക്കുന്നു, ആഹാരം പോലും അവർ ഒരുമിച്ചാണ് കഴിക്കുന്നത്. രണ്ടു പേർക്കുള്ള ആഹാരം എടുക്കാൻ ബെങ്കു അമ്മയോട് പറയും. അതാരടാ ഒരാളെന്ന് അമ്മ തിരിച്ചു ചോദിക്കുമ്പോൾ ഒന്ന് ഏഞ്ചലിനാണെന്ന് ബെങ്കു പറയും. അമ്മ അപ്പോഴും വിചാരിക്കുന്നത് അവൻ അമ്മയെ കളിയാക്കുകയാണ് എന്ന്. ബെങ്കുവുമായി ഒരുമിച്ചാണ് പ്രേതം സ്കൂളിൽ പോകുന്നത് പോലും. സ്കൂളിൽ ചെല്ലുമ്പോൾ ബെങ്കു കൂട്ടുകാരോടെല്ലാം ഏഞ്ചലിന്റെ കഥ പറയും. ഇത് ഓവറായപ്പോൾ സ്കൂൾ അധികൃതർ ബെങ്കുവിന്റെ അമ്മയെ വിളിച്ച് കാര്യം പറയുന്നു. ബെങ്കു എന്തൊക്കെയോ പേടിപ്പിക്കുന്ന രീതിയിലുള്ള കഥകൾ കുട്ടികളടുത്ത് പറഞ്ഞു കൊടുക്കുന്നുണ്ട് എന്ന്. വീട്ടിൽ വന്ന അമ്മ ബെങ്കുവിനെ ചോദ്യം ചെയ്യുന്നു, നീ എന്താടാ ഏഞ്ചൽ അത് ഇത് എന്നൊക്കെ പറയുന്നത്? ബെങ്കു പറയുന്നു, അമ്മേ ഞാൻ പറഞ്ഞതെല്ലാം സത്യമാണ്, ഏഞ്ചൽ ഇവിടെയുണ്ട്, ദാ അവിടെ ഏഞ്ചൽ നിൽക്കുന്നുണ്ട് എന്ന് പറയുന്നു. എന്നിട്ട് ചൂണ്ടിക്കാണിക്കുന്നു. പക്ഷേ അവിടെ ഏഞ്ചലിനെ കാണാൻ അമ്മയ്ക്ക് സാധിക്കുന്നില്ല. ഇനി ഇതുപോലെയുള്ള കള്ളത്തനങ്ങൾ പറയരുത് എന്ന് പറഞ്ഞ് അമ്മ ബെങ്കുവിനെ അടി കൊടുക്കുന്നു. അങ്ങനെ സ്കൂൾ ആനുവൽ ഡേ വരികയാണ്. സ്കൂൾ ആനുവൽ ഡേക്ക് ബെങ്കു ആ പ്രേതത്തിന്റെ വേഷമിട്ടാണ് അഭിനയിക്കുന്നത്. ഇത് കണ്ട അയൽവക്കത്തുള്ള സ്ത്രീ ബെങ്കുവിന്റെ അമ്മയുടെ അടുത്ത് പറയുകയാണ്, ഇതേ വേഷം തന്നെയായിരുന്നു മുമ്പ് നിങ്ങളുടെ വീട്ടിൽ താമസിച്ച് മരിച്ചുപോയ വയസ്സായ ആളുടെ വേഷവും.
ഇത് മാത്രമല്ല, ബെങ്കു ഈ സമയം വേറെ ആരുടെ കൂടെയോ സംസാരിക്കുന്നതും അമ്മയുടെ ദൃഷ്ടിയിൽപ്പെടുന്നുണ്ട്. ഇതുകൂടി ആയപ്പോൾ അമ്മയ്ക്ക് ഉറപ്പ് വരുന്നു ബെങ്കു പറഞ്ഞതിൽ എന്തോ കാര്യം ഉണ്ട് എന്ന്. അങ്ങനെ അവർ വീട്ടിൽ വരുമ്പോൾ വീട്ടിൽ കുറച്ച് ആൾക്കാർ വന്ന് നിൽപ്പുണ്ട്. അവർ പറയുന്നു, ഈ വീട് എത്രയും പെട്ടെന്ന് ഒഴിഞ്ഞു തരണം, ഈ വീട് വിജയ്നാഥ് എന്ന ആളുടെ പേരിലാണ്, ഇതിപ്പോൾ റിസോർട്ടാക്കാൻ പോവുകയാണ് എന്ന് പറയുന്നു. ഇത് കേട്ട പാടെ തന്നെ വീട്ടിലുണ്ടായിരുന്ന പ്രേതം അലമുറയിട്ട് പറയുന്നു, ഇത് ഒരു വിജയ്നാഥിന്റെ വീടല്ല, ഇത് എൻ്റെ വീടാണ്. ഇത് പറയുമ്പോൾ അവിടെ മൊത്തം കൊടുങ്കാറ്റ് പോലെ ആവുകയാണ്. ഇതെല്ലാം കണ്ട് അവിടെ വന്നവർ പേടിച്ച് അവിടെ നിന്നും പോകുന്നു. ഈ സമയം ബെങ്കു പ്രേതത്തിന്റെ അടുത്ത് പറയുന്നു, എന്തിനാണ് ഏഞ്ചൽ ഇങ്ങനെ അലമുറയിട്ട് അമ്മയെ പേടിപ്പിക്കുന്നത് എന്ന്. അമ്മ ചോദിക്കുന്നു, ബെങ്കു നീ ആരോടാണ് ഈ സംസാരിക്കുന്നത്? ബെങ്കു പറയുന്നു, ഏഞ്ചലിൻ്റെ അടുത്ത്. ഈ സമയം പ്രേതം അമ്മയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. അമ്മ ഇത് കണ്ട് ആശ്ചര്യപ്പെട്ട് നിൽക്കുകയാണ്. ഈ സമയം പ്രേതം തൻ്റെ കഥ പറയാൻ തുടങ്ങുന്നു. ഞാൻ എന്തിനാണ് ഈ വീടിനകത്ത് ഇങ്ങനെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്നത് എന്ന്. നിങ്ങളുടെ കുടുംബം പോലെ തന്നെ ഒരു കൊച്ചു കുടുംബമായിരുന്നു നമ്മുടേതും. ഞാനും ഭാര്യയും പിന്നെ എൻ്റെ മകനും അവൻ്റെ മകനും അവൻ്റെ ഭാര്യയും ഈ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. മകന് ഒരിക്കൽ യു എസിൽ ജോലി കിട്ടി. എൻ്റെ ഭാര്യയ്ക്ക് അവനെ പറഞ്ഞു വിടാൻ ഒട്ടും ഇഷ്ടമല്ലായിരുന്നു. ഞാനാണ് നിർബന്ധിച്ച് അവനെ പറഞ്ഞു വിട്ടത്, രക്ഷപ്പെടണമെങ്കിൽ പോയി രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ച്. പക്ഷേ അവൻ തിരിച്ചു വന്നതേയില്ല. ഒരു ദിവസം ഞാൻ അവനെ വിളിച്ചു, അമ്മയ്ക്ക് നിന്നെ കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ട്, അവൾക്ക് ഒട്ടും വയ്യ എന്ന് ഞാൻ പറഞ്ഞു. അവൻ പറഞ്ഞു, ഞാൻ ഇന്ത്യയിലേക്ക് ഒരു കോൺഫറൻസിന് വരുന്നുണ്ട്, അപ്പോൾ അവിടേക്ക് വരാമെന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്തു. എൻ്റെ ഭാര്യയുടെ അസുഖം മൂർച്ഛിച്ചു കൊണ്ടേയിരുന്നു. അവൻ്റെ ഒരു ഫോൺ കോളിന് അവൻ്റെ ഒരു ശബ്ദം കേൾക്കാൻ വേണ്ടി അവൾ എന്നും ഫോണിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുമായിരുന്നു. അങ്ങനെ അസുഖം മൂർച്ഛിച്ച് അവൾ മരിച്ചുപോയി. അവൾ മരിച്ചതിന് ശേഷം അവൻ വീട്ടിലേക്കെത്തി. അവനോട് എനിക്ക് നല്ല ദേഷ്യമാണ് ഉണ്ടായിരുന്നത്. പക്ഷേ ചെറുമോനെ കണ്ടപ്പോൾ എനിക്കത് കാണിക്കാൻ തോന്നിയില്ല. ഒരു ദിവസം രാവിലെ കുറച്ച് ആൾക്കാർ വീട്ടിലോട്ട് വന്നിട്ട് അവൻ്റെ അടുത്ത് സംസാരിക്കുന്നത് ഞാൻ കേട്ടു. ഈ വീടിനെ റിസോർട്ടാക്കാൻ പോകുന്നു എന്നാണ് അവർ പറയുന്നത്. ഞാൻ അതിനെ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. ആ ദേഷ്യത്തിൽ എൻ്റെ കയ്യിലിരുന്ന ചെറുമോനെയും പിടിച്ചു വാങ്ങി അവർ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയി. അവരെ പിന്തിരിപ്പിക്കാൻ വേണ്ടി മുകളിലത്തെ നിലയിൽ നിന്നും താഴേക്ക് ഓടി വരുന്നതിനിടയിൽ എൻ്റെ കാല് തട്ടി കോണിപ്പടിയിൽ തലയടിച്ച് ഞാൻ താഴെ വീണു. എന്നിട്ട് ഞാൻ അവരെ പുറകെ ഓടി. പക്ഷേ അവർ നിന്നില്ല. തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് ഞാൻ കോണിപ്പടി തട്ടി തറയിൽ വീണ് മരിച്ചു കഴിഞ്ഞിരുന്നുവെന്ന്. എൻ്റെ ആത്മാവാണ് പുറത്തേക്കിറങ്ങി ഓടിയതെന്ന്. അതിനുശേഷം ഇന്നേ വരെ എൻ്റെ ശരീരത്തിന് ശാന്തി കിട്ടിയിട്ടില്ല. ആ മരിച്ചു കിടന്ന എന്നെ തിരിഞ്ഞു നോക്കാൻ പോലും അവർ ഇതുവരെ ഈ വീട്ടിലേക്ക് വന്നിട്ടുമില്ല. ഇതെല്ലാം കേട്ട ബെങ്കുവിൻ്റെ അമ്മ ചോദിക്കുകയാണ്, എത്ര കാലം മകനോടുള്ള ദേഷ്യം കാരണം ആത്മാവിന് ശാന്തി കിട്ടാതെ ഇവിടെ കഴിയുമെന്ന്, മകനോട് ക്ഷമിച്ചുകൂടെ എന്ന്. ഇത് കേട്ട ഉടനെ തന്നെ പ്രേതത്തിന് വല്ലാത്ത ദേഷ്യം വരികയാണ്. ഞാൻ ആരോടും ക്ഷമിക്കില്ല, ഞാൻ ഈ വീട് വിട്ട് പോകുകയുമില്ല, ബെങ്കുവിനെയും ഈ വീട് വിട്ട് ഒരിടത്തേക്കും വിടുകയുമില്ല. ഇത് കേട്ട ബെങ്കുവിൻ്റെ അമ്മ പേടിക്കുകയാണ്. ഉടനെ തന്നെ ഭർത്താവിനെ വിളിച്ച് വരുത്തുകയും ചെയ്യുന്നു. ബെങ്കുവിൻ്റെ അച്ഛൻ ആ വീട്ടിൽ കിടന്ന് മരിച്ചുപോയ ആളുടെ അറിയാവുന്ന ആൾക്കാരുടെ അടുത്തെല്ലാം ചെന്ന് ചോദിക്കുന്നു, എന്താണ് ഇതിനൊരു പ്രതിവിധി എന്ന്.
അപ്പോൾ ഈ മരിച്ചുപോയ ആളുടെ റിലേറ്റീവിൽപ്പെട്ട ഒരാൾ പറയുന്നു, അയാൾ മരിച്ച സമയത്ത് അയാൾക്ക് വേണ്ട ഒരു ചടങ്ങും ചെയ്യാതെയാണ് മകൻ പോയത്. അതിനാൽ മകൻ വന്ന് ആ ചടങ്ങ് ചെയ്യണം, അല്ലെങ്കിൽ അയാൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും. ഇപ്പോൾ വേണ്ടപ്പെട്ട ആളെന്ന് പറയുന്നത് നിങ്ങളുടെ മകനാണ്. അപ്പോൾ നിങ്ങളുടെ മകൻ തന്നെ അയാളുടെ അന്ത്യകർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ അയാൾക്ക് ആത്മശാന്തി കിട്ടും. ഉടനെ തന്നെ ബെങ്കുവിൻ്റെ അച്ഛൻ ബെങ്കുവിൻ്റെ അടുത്ത് വന്ന് പറയുകയാണ്, ബെങ്കു, നാളെ ഒരു പൂജയുണ്ട്. അതായത് നിന്റെ ഏഞ്ചൽ ഉണ്ടല്ലോ, ഏഞ്ചലിനെ നമ്മൾ സ്റ്റാർ ഏഞ്ചലാക്കി മാറ്റാൻ പോവുകയാണ്. അതിനു വേണ്ടിയുള്ള പൂജയാണ്, അത് നീയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ബെങ്കു വിചാരിക്കുന്നത് സ്റ്റാർ ഏഞ്ചലാകുമ്പോൾ ഏഞ്ചലിന് ആകാശത്തൊക്കെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റുമെന്നാണ്. ബെങ്കു സന്തോഷത്തോടു കൂടി തന്നെ ആ പ്രേതത്തിൻ്റെ അടുത്ത് ചെന്ന് പറയുകയാണ്, നാളെ നിനക്കൊരു പൂജയുണ്ട്, നാളെ നിന്നെ നമ്മൾ സ്റ്റാർ ഏഞ്ചലാക്കുമെന്ന്. ഉടനെ തന്നെ ബെങ്കുവിൻ്റെ അടുത്ത് പ്രേതം പറയുന്നു, നാളെ കഴിഞ്ഞാൽ നീ അച്ഛനും അമ്മയും പറയുന്നതെല്ലാം കേൾക്കണം, നല്ല രീതിയിൽ ആഹാരം കഴിക്കണം, നല്ല രീതിയിൽ പഠിക്കണം എന്നൊക്കെ പറഞ്ഞ് ബെങ്കുവിനെ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്. ബെങ്കു വിചാരിക്കുന്നത് ഈ ഏഞ്ചൽ ഒരിക്കലും ഇനി തിരിച്ചു പോകില്ല എന്നാണ്. പാവം ബെങ്കുവിന് അറിഞ്ഞൂടല്ലോ നാളെ കഴിഞ്ഞാൽ ഏഞ്ചൽ ഇല്ല എന്നുള്ള കാര്യം. അങ്ങനെ പിറ്റേ ദിവസം തന്നെ പ്രേതത്തിന് ആത്മശാന്തി കിട്ടാനുള്ള പൂജ തുടങ്ങുകയാണ്. ബെങ്കുവിനെ കൊണ്ടാണ് ചെയ്യിപ്പിക്കുന്നത്. ഇതെല്ലാം കണ്ടുകൊണ്ട് ദൂരെ നിന്ന് സങ്കടത്തോടു കൂടി ആ പ്രേതം നോക്കിക്കൊണ്ട് നിൽപ്പുണ്ട്. ഉടനെ തന്നെ ബെങ്കു ആ പ്രേതത്തിനെ വിളിച്ചുകൊണ്ടുവന്ന് തൻ്റെ അടുത്തിരുത്തുന്നുണ്ട്. ഈ സമയം ഈ മരിച്ചുപോയ ആളുടെ മകൻ അവിടെ എത്തുന്നുണ്ട്. അവൻ നേരെ ചെല്ലുന്നത് അവൻ്റെ അമ്മയുടെ റൂമിലേക്കാണ്. റൂമിൽ ചെന്ന് അമ്മയുടെ ഫോട്ടോ എടുത്ത് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. ഇത് കണ്ട പ്രേതം തൻ്റെ മകനോട് ക്ഷമിക്കുകയാണ്. അതിനുശേഷം അയാളുടെ മകനും കൂടി ചേർന്നാണ് ആ പൂജ നടത്തുന്നത്. പൂജ അവസാനിക്കാറായി. പക്ഷേ ബെങ്കു വളരെ സന്തോഷത്തോടു കൂടിയാണ് കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂജ അവസാനിക്കുന്ന സമയത്ത് ബെങ്കു നോക്കിക്കൊണ്ട് നിൽക്കെ തന്നെ ബെങ്കുവിൻ്റെ ഏഞ്ചൽ എന്ന ആ പ്രേതം വായുവിൽ അലിഞ്ഞ് ഇല്ലാതായി മാറുന്നു. ബെങ്കുവിന് കരച്ചിൽ അടക്കാൻ കഴിയുന്നില്ല. ഏഞ്ചൽ എവിടെ പോയി എന്ന് പറഞ്ഞവൻ ഏങ്ങി ഏങ്ങി കരയാൻ തുടങ്ങുന്നു. അവൻ അവൻ്റെ അമ്മയുടെ അടുത്തും അച്ഛൻ്റെ അടുത്തും ഏങ്ങി കരഞ്ഞുകൊണ്ട് ചോദിക്കുന്നു, എൻ്റെ ഏഞ്ചൽ എവിടെ പോയി എന്ന്. അവർ പറയുന്നു, ഏഞ്ചൽ സ്റ്റാറായി മാറിയെന്ന്. അവൻ നേരെ ടെറസിൻ്റെ മുകളിൽ കയറി ആകാശത്തേക്ക് നോക്കുമ്പോൾ അവൻ്റെ ഏഞ്ചൽ ആകാശത്ത് അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അവൻ ചോദിക്കുന്നു, എന്തിനാണ് എന്നെ വിട്ടു പോകുന്നതെന്ന്. അതിന് ഒരു മറുപടിയും കൊടുക്കാതെ ഏഞ്ചൽ ഒരു സ്റ്റാറായി മാറുന്നു. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ മറക്കരുതേ, കൂടെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബായ്.